തെലുങ്ക് സിനിമാ താരം നാഗചൈതന്യയും നടി ശോഭിത ധുലിപാലയും ബുധനാഴ്ച വിവാഹിതരായി. നാഗാർജുനയാണ് വിവാഹ ചിത്രങ്ങൾ സമൂഹത്തിൽ പങ്കുവച്ചത്. അതായത് അച്ഛൻ, നാഗചൈതന്യയുടെ അച്ഛൻ നാഗാർജുന സ്വന്തം മകന്റെ വിവാഹ ചിത്രങ്ങൾ വളരെ അഭിമാനത്തോടു കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. താരവിവാഹമാണ്. നാഗചൈതന്യ ഇതിനു മുമ്പ് സാമന്തയെ ഒരു വട്ടം വിവാഹം കഴിച്ചിട്ടുണ്ട്.
അതെ.
അത് കഴിഞ്ഞ് രണ്ടുപേരും പിരിഞ്ഞിരുന്നു. അതിനുശേഷമുള്ള അദ്ദേഹത്തിന്റെ രണ്ടാം വിവാഹം നായിക കൂടിയായിട്ടുള്ള ശോഭിത ദുലിപാലയോടൊപ്പമാണ്.
ശോഭിതയുടെയും സെക്കൻഡ് മാരേജ് ആണ്.
ആണല്ലേ? ഓക്കെ, രണ്ടുപേരുടെയും സെക്കൻഡ് മാരേജ് ആണ്. സോ സെക്കൻഡ് മാരേജ് കഴിക്കുന്ന നാഗചൈതന്യയ്ക്കും ശോഭിത ദുലിപാലയ്ക്കും അഭിനന്ദനങ്ങൾ, ആശംസകൾ, വിവാഹാശംസകൾ.
അതെ.
നല്ല രീതിയിൽ ബന്ധം കൊണ്ടുപോകാം അല്ലേ?
പക്ഷെ
അങ്ങനെ പറയാൻ പാടില്ല എനിക്കറിയില്ല, ഞാൻ പറഞ്ഞത് തൊട്ടിത്തരമായി പോയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
പക്ഷെ അതിന്റെ കമന്റ് സെക്ഷനിൽ വരുന്ന എല്ലാം ശോഭിതയ്ക്ക് നെഗറ്റീവായിട്ടുള്ള കമന്റാണ് വരുന്നത്. അത് ഈ
ശോഭിത കാരണമാണ് നാഗചൈതന്യയുടെയും സാമന്തയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതെന്നുള്ള രീതിക്കാണ് കമൻറ്റോളികൾ കമൻറ്റ് ചെയ്യുന്നത്.
സാമിന്റെ അങ്ങനെയൊന്നും കമന്റ് ചെയ്യല്ലേ.
നമുക്കറിയില്ല, ചെയ്യരുത്. കാരണം ഓരോരുത്തരുടെ ജീവിതമാണ്, നമുക്കറിയില്ല എന്തൊക്കെയാണ് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളത്.
ആ
എന്തായാലും സാമന്തയും നാഗചൈതന്യയും പിരിഞ്ഞു. സാമന്ത സാമന്തയുടേതായ ഒരു രീതിയിൽ ജീവിക്കുന്നു, നാഗചൈതന്യ നാഗചൈതന്യയുടെ രീതിയിൽ ജീവിക്കുന്നു. എന്തായാലും ഇനി എന്തൊക്കെയാണെങ്കിലും ഗോസിപ്പിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് നാഗചൈതന്യയും ശോഭിത ധുലിപാലയും ഒന്നിച്ചിരിക്കുകയാണ്. നല്ലൊരു ശോഭനമായ ഒരു കുടുംബജീവിതം അവർക്കുണ്ടാവട്ടെ, അല്ലേ?
അതെ അതെ അതെ.
ഇനി വേറെ തരത്തിലുള്ള ഗോസിപ്പുകളിലൊന്നും പോകാതെ നല്ല രീതിയിൽ ഒരു ഉണ്ടാവട്ടെ. എന്തായാലും അവിഹിതങ്ങളുടെ കാലമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
ഗോസിപ്പുകളുടെ കാലമാണ്, അവിഹിതങ്ങളുടെ കാലമാണ്. കഴിഞ്ഞ ഒരാളുടെ കമൻറ്റ് കേട്ടു, ഒന്നിൽ കൂടുതൽ പെൺകുട്ടികളുമായിട്ട് ബന്ധങ്ങൾ വേണമെന്നുള്ളവരൊക്കെ കല്യാണം കഴിക്കരുതെന്ന്.
ഉം.
കാരണം വെറുതെ ഒരു കുടുംബജീവിതം നശിപ്പിക്കരുത്. ഇപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഒരു ഭാര്യയെ തീ കൊളുത്തിക്കുന്നൊരു സംഭവം, അത് കൊല്ലത്ത് തന്നെയാണെന്ന് തോന്നുന്നു അതുകൊണ്ടായത് തോന്നണുണ്ട്.
ഉം.
കൊല്ലം ഒരു വളരെ നാടകീയമായ ഒരു ജില്ലയായി മാറുകയാണ്, വേറെ ഒന്നും കൊണ്ടല്ല. അപ്പോൾ തീ കൊളുത്തിക്കുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. ആ തീ കൊളുത്തിക്കുന്ന സംഭവത്തിലും പ്രധാന വില്ലനായി വന്നത് ഭാര്യയുടെ അവിഹിതമെന്നാണ് ഭർത്താവിൻ്റെ മൊഴി.
ഉം.
അപ്പോൾ ഒന്നാമത്തെ കാര്യം, തിരഞ്ഞെടുക്കുന്ന ആളുകളെ വളരെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് തിരഞ്ഞെടുക്കുക.
ഉം.
അതല്ലെങ്കിൽ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ലോയലായിട്ടിരിക്കുക. അതല്ലെങ്കിൽ ഇതുപോലുള്ള സൈക്കോകളൊക്കെ ആയിരിക്കും ഭർത്താക്കന്മാരായിട്ട് വന്നിട്ട് ഒരുമാതിരി അതിനുശേഷം ഇതുപോലുള്ള ഓരോ ക്രൂരതകൾ ചെയ്യുക.
അതെ.
സെലിബ്രിറ്റി ലൈഫിൽ വിവാഹവും വിവാഹമോചനവും ഒന്നും വലിയ സംഭവമല്ല. സെലിബ്രിറ്റികളുടെ ലൈഫിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ നല്ലൊരു കുടുംബജീവിതം നമ്മുടെ ബിജു മേനോനും സംയുക്ത വർമ്മയൊക്കെ പോലെ അല്ലേ ഉണ്ടാകാനായിട്ട് സാധിക്കട്ടെ നാഗചൈതന്യയ്ക്കും, എന്താണ് പേര്, ശോഭിത ദുലിപാലയ്ക്കും ആശംസകൾ.
ശോഭിത.
നന്നായി വരുന്നു. അങ്ങനെയൊക്കെ ഏതാ.